തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
E T Muhammad Basheer M പിയുടെ കൂടെയുണ്ട് എം പി മേലാറ്റൂർ പഞ്ചായത്ത് തല പരിപാടി ചെമ്മാണിയോട് ചൈത്രം ഓഡിറ്റോറിയത്തിൽ നടന്നു. പെരിന്തൽമണ്ണ മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് എ കെ നാസർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജനങ്ങൾക്ക് ഉപകാരപ്രദവും ഭാവിയിലേക്ക് കരുതലുണ്ടാക്കുന്നതുമായ വികസന പ്രവർത്തനങ്ങൾക്കാണ് മണ്ഡലത്തിൽ അടുത്ത അഞ്ചു വർഷം മുൻതൂക്കം നൽകുകയെന്ന് എം പി പറഞ്ഞു.
ഇ ടി മുഹമ്മദ് ബഷീർ എം പിയുടെ കൂടെയുണ്ട് എം പി മേലാറ്റൂർ പഞ്ചായത്ത് തല സംഗമം മേലാറ്റൂർ ചെമ്മാണിയോട് ഓഡിറ്റോറിയത്തിൽ നടന്നു. സംഗമം പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് എ കെ നാസർ ഉദ്ഘാടനം ചെയ്തു. ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതും ഭാവിയിലേക്ക് കരുതലുണ്ടാകുന്നതുമായ വികസന പ്രവർത്തനങ്ങൾക്കാണ് മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിൽ അടു അടുത്ത അഞ്ച് വർഷം മുൻതൂക്കം നൽകുകയെന്ന് E T Muhammad Basheer M P പറഞ്ഞു.
പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ള സംഗതികൾ റെയിൽവേയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഉസ്മാൻ മൗലവി സാഹിബ് തുടങ്ങിയ തന്നെ ഞാൻ വരുന്ന സമയത്ത് സംസാരിച്ചുകൊണ്ട് തന്നെ ഈ മലയാറ്റൂർ ഇവിടെ മേ- മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷന്റെ സംഗതിയുമായി ബന്ധപ്പെട്ടതും വണ്ടികളുടെ കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ്. ഇത് പൊതുവായിട്ട് കിട്ടിയിട്ടുള്ള ഒരു സംഗതിയാണ്, വളരെ ഗൗരവമുള്ള പ്രശ്നങ്ങളാണ്. ഞാൻ വിചാരിക്കുന്നത് ഇത് ഇപ്പോൾ നമ്മൾ ഒരു കത്തെഴുതി അങ്ങ് കൊടുക്കുന്നതിന് പകരം അതൊരു ഭാഗത്ത് ചെയ്യാം. രണ്ടാമത് ഡി ആർ എമ്മിന്റെ ലെവലിൽ ഒരു മീറ്റിംഗ് തന്നെ വിളിച്ചു കൂട്ടാം. നമ്മളെ ഈ ഏരിയയിലുള്ള റെയിൽവേ സ്റ്റേഷനുകളിലെ സ്ഥിതികളിൽ കൂടെ ഇരുന്ന് ഉദ്യോഗസ്ഥന്മാരെയും വെച്ചുകൊണ്ട് പെൻഡിങ്ങിലുള്ള നിർദ്ദേശം എന്താണ്, പുതിയ നിർദ്ദേശം എങ്ങനെ കൊണ്ടുവരാം എന്നതിനെ സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള ഒരു കാര്യം ചെയ്യാൻ വിചാരിക്കുകയാണ്. മാത്രമല്ല, ഞാനിപ്പോൾ ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഓരോ റെയിൽവേ സ്റ്റേഷനിലും പോകണമെന്ന് ആഗ്രഹിക്കുന്നു. ഒരു സ- എല്ലാ റെയിൽവേ സ്റ്റേഷനും കവർ ചെയ്യുക. അവിടെ എങ്ങനെയുണ്ട് സ്ഥിതിഗതികൾ, അവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ അവിടുത്തെ പൊതുവായിട്ട് കാര്യങ്ങൾ എങ്ങനെയുണ്ട്, പുറം എങ്ങനെയൊക്കെയുണ്ട്, ഇപ്പോഴത്തെ ബജറ്റിലെ വർക്കിന്റെ കൂട്ടത്തിൽ ഇവിടുത്തെ സ്റ്റേഷനുകളിൽ ഏത് വർക്കാണ് അംഗീകാരം കിട്ടി നടപ്പിലാക്കാതെ പെൻഡിങ്ങിൽ നിൽക്കുന്നത് എന്നിത്യാദി കാര്യങ്ങളും നിങ്ങൾ ഈ നിവേദനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഉൾപ്പെടുത്തുക എന്നുള്ള കാര്യങ്ങളും ആ യോഗത്തിൽ ചർച്ച ചെയ്യാനും ഗവൺമെൻറ് ആവശ്യമായ ഇടപെടൽ കേന്ദ്ര ഗവൺമെൻറ് വേണമെന്നുണ്ടെങ്കിൽ ഈ മീറ്റിങ്ങിന് ശേഷം അതിന് ഉരുത്തിരിഞ്ഞു വരുന്ന അഭിപ്രായത്തിനനുസരിച്ച് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ അതിനുവേണ്ടി വർക്ക് ചെയ്യാനുമുള്ള പരിപാടിയാണ് മനസ്സിലുള്ളത്.
മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരണം, മേൽപ്പാലം നിർമ്മാണം, റിസർവേഷൻ കൗണ്ടർ തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് യുവജന തൊഴിലാളി സംഘടനകളും ബൂത്ത് കമ്മിറ്റികളും എം പിക്ക് നിവേദനം നൽകി. സംഗമത്തിൽ പഞ്ചായത്ത് U D F chairman A P Abdul Latheef അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് കൺവീനർ റഷീദ് മേലാറ്റൂർ, നേതാക്കളായ P K Abubakar Haji, A Ajith Prasad, P Mujeeb Rahman, P C Jayarajan, Shiyab Kattilassery, B Musamin Khan, K V Muhammad, P P Usman, K Abubakar, A K Yusuf Haji, A T Ummer Haji, P Shameer, U Samad തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Melattur.